എന്റെ മോൻ ഒരുപാട് പഠിക്കും, നല്ല മോനാ, ഒന്നിനും പോകും ഒന്നും ചെയ്യാതെ ഒരു മാഷെടുത്ത പണിയാണിതെല്ലാം.
പാമ്പാടിയിലെ എഞ്ചിനീയറിംഗ് കോളേജ് ഹോസ്റ്റലിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ ജിഷ്ണുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. കോളേജ് അധികൃതർ ജിഷ്ണുവിനെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു.
ശാരീരികമായിട്ടും മാനസികമായിട്ടും ഭീകരമായ, നമുക്കൊന്നും സഹിക്കാൻ പറ്റാത്ത പീഡനത്തിനൊടുവിലാണ് ഇവന്റെ മരണം സംഭവിച്ചതെന്നാണ്. അതുകൊണ്ട് ഈ മരണത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തിയിട്ട് ഇതിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
കോപ്പിയടിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് ജിഷ്ണുവിന് മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് ചെയ്തതെന്നാണ് കോളേജ് അധികൃതരുടെ വിശദീകരണം.
ഈ വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് കോപ്പി അടിക്കാൻ ശ്രമിച്ച് കോപ്പി അടിക്കുന്ന സമയത്ത് ഇൻവിജിലേറ്ററും യൂണിവേഴ്സിറ്റിയുടെ ഒബ്സർവറും കണ്ടുപിടിക്കപ്പെട്ടതാണ്. എന്നാൽ ആ വിദ്യാർത്ഥിയെ ഡീബാർ ചെയ്യുകയോ അതുമല്ലെങ്കിൽ ആ വിദ്യാർത്ഥിയെ മറ്റെന്തെങ്കിലും രീതിയിൽ പരീക്ഷ എഴുതണ്ട എന്ന് പറയുകയോ ഉണ്ടായിട്ടില്ല.
വെള്ളിയാഴ്ച വൈകുന്നേരമാണ് പാമ്പാടിയിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഹോസ്റ്റലിൽ ജിഷ്ണുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. കോഴിക്കോട് നാദാപുരം സ്വദേശിയും കോളേജിലെ ബിടെക് കമ്പ്യൂട്ടർ സയൻസ് ഒന്നാം വർഷ വിദ്യാർത്ഥിയുമാണ് ജിഷ്ണു. വെള്ളിയാഴ്ച നടന്ന യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്കിടെ കോപ്പിയടിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പ്രവീൺ എന്ന അധ്യാപകൻ ജിഷ്ണുവിനെ പരസ്യമായി ശാസിച്ചിരുന്നു. വിദ്യാർത്ഥിയെ ഡീബാർ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരീക്ഷ എഴുതാൻ സമ്മതിക്കാതെ ഓഫീസ് മുറിയിലേക്ക് വിളിച്ചുകൊണ്ടുപോയതായും വിദ്യാർത്ഥികൾ പറയുന്നു. ഇതിനുശേഷം തിരിച്ച് ഹോസ്റ്റലിലെത്തിയ ശേഷമാണ് ജിഷ്ണുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Mathrubhumi News, Vadakara, Ottapalam.